ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ thoppi എന്ന് പറയുന്ന മുഹമ്മദ് നിഹാദിനെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയം കാണും. അദ്ദേഹം ഒരു യൂട്യൂബറാണ്, ഒരു സോഷ്യൽ ഇൻഫ്ലുവൻസറാണ്, അതുപോലെ തന്നെ ഒരു ലൈവ് സ്ട്രീമറും കൂടിയാണ്. അദ്ദേഹം ഈ അടുത്തിടെ ഒരുപാട് മാറ്റങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. പണ്ടത്തെ തൊപ്പിയല്ല ഇപ്പോഴത്തെ thoppi എന്നുള്ളതാണ്. ഒരുപാട് തെറ്റുകൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ സമ്മതിക്കുന്നതാണ്. അതെല്ലാം പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം തിരുത്തുന്നതാണ് നമ്മൾ കണ്ടത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ലൈവ് സ്ട്രീമിങ്ങിനിടയിൽ ഒരാളൊരു അഭിപ്രായം ചോദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുടിയിൽ കളറടിച്ചതിനെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ട് അദ്ദേഹം പറഞ്ഞു പോവുകയാണ്. അത് വലിയ തെറ്റൊന്നുമല്ല, അതുകൊണ്ട് ഒതു ശരിയാവുകയൊക്കെ ചെയ്യും, നിസ്കാരത്തിനൊരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വരികയാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ഒരു ചർച്ചാ വിഷയമാണ്. ആദ്യമായിട്ട് എന്താണ് നിഹാൽ ആ സമയത്ത് ലൈവിനിടയിൽ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യമായിട്ടൊന്ന് കേൾക്കാം.
നിസ്കാരം ശരിയാവില്ല, thoppi ബ്ലാക്ക് മതി. പോടാ പൊട്ട, ആരാ പറഞ്ഞ നിസ്കാരം ശരിയാവില്ല? മുടിക്ക് അതായത് സ്കിന്നിന് സ്കിന്നിനെ മോനെ ഇതിന്റെ ഒന്നും ഇതറിയില്ലല്ലോ, വിധി അറിയില്ലല്ലേ. ത- തലക്ക് കളർ അടിച്ചാ എങ്ങനെ നിസ്കാരം ശരിയാവെടുക്കും? ടാറ്റു ചെയ്താൽ നിസ്കാരം ശരിയാടുക്കാം, മുടിക്ക് പ്രശ്നമില്ലല്ലോ അല്ലേ? അങ്ങനെ.
അത് പറഞ്ഞു വെച്ച് നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം പറയുകയാണ്, ടാറ്റു അടിച്ചാൽ മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാതെ മുടിയിൽ കളറടിച്ചാലൊന്നും യാതൊരു കുഴപ്പവുമില്ല എന്ന രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു വെക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇന്നത്തെ യുവതലമുറയുടെ ഇടയിൽ വലിയ ഒരു തരംഗം സൃഷ്ടിക്കാൻ വേണ്ടി തന്നെ നമ്മുടെ thoppi എന്ന് പറയുന്ന ഈ ഇൻഫ്ലുവൻസർക്ക് അല്ലെങ്കിൽ ഒരു ലൈവ് സ്ട്രീമർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് പതിനായിരക്കണക്കിന് ഫോളോവേഴ്സും അതുപോലെ തന്നെ ആരാധകരുമുള്ള ഒരു ചെറുപ്പക്കാരനാണ് ഈ muhammed nihad എന്ന് പറയുന്ന ഈ thoppi. അപ്പോൾ ഈ thoppi പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അതുപോലെ തന്നെ അത് ഫോളോ ചെയ്യാനും വേണ്ടി ഒരുപാട് ചെറുപ്പക്കാർ ചിലപ്പോൾ അവരുടെ ഇടയിലേക്ക് ഇതൊക്കെ സ്വാധീനം ചെലുത്താം എന്നതുകൊണ്ട് തന്നെയാണ് ഇത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ് എന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഒരു ഉസ്താദ് അതിനെ niyasjohari എന്ന് പറയുന്ന ഒരു ഉസ്താദ് അതിനൊരു തക്ക മറുപടി കൊടുക്കുന്നുണ്ട്. എന്താണ് ഉസ്താദ് ഇതിൻ്റെ മതവിധി എന്നതിനെക്കുറിച്ചും മുഹമ്മദ് നിഹാദിനെ കുറിച്ച് വിവരമില്ലാത്തത് കൊണ്ട് തന്നെയാണ് എന്ന് ഉസ്താദ് മനസ്സിലാക്കിയതിനെ കൊണ്ടും തീർച്ചയായിട്ടും അദ്ദേഹം അതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്താണ് അദ്ദേഹം കൊടുത്ത മറുപടി എന്ന് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങളെല്ലാവരും ഇപ്പൊ കണ്ട വീഡിയോ thoppi എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഇസ്ലാമിന്റെ വുളൂവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ്. അദ്ദേഹത്തെ താഴ്ത്തലോ മോശപ്പെടുത്തലോ ഒന്നും ഇതിന്റെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. ഈ വീഡിയോയുടെ ഉദ്ദേശവും അതല്ല. പിന്നെ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. ധാരാളം ചെറുപ്പക്കാർ, സഹോദരങ്ങൾ, പുതിയ തലമുറ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അദ്ദേഹം പരസ്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ അതായിരിക്കും ശരിയെന്ന് വിചാരിച്ച് പുതിയ തലമുറ ആ രൂപത്തിൽ ചിന്തിക്കാനും ചിലപ്പോൾ അവരുടെ വുളൂ, അവരുടെ കുളി, അവരുടെ മയ്യത്ത് പരിപാലനത്തിന്റെ മയ്യത്തിന്റെ കുളി അടക്കമുള്ള പല വിഷയങ്ങളിലും അവർ ചിലപ്പോൾ തെറ്റായ രൂപത്തിൽ തീരുമാനമെടുക്കും. ഒരു തലമുറക്ക് ചിലപ്പോൾ അതുകൊണ്ട് നാശം സംഭവിക്കാം. അതുകൊണ്ട് മാത്രം ഒന്ന് തിരുത്തുക മാത്രമാണ് ലക്ഷ്യം. വുളൂവിന്റെ ഷറത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ആ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടാകാതിരിക്കും. അപ്പോൾ വുളൂവിന്റെ ഫർളിൽപ്പെട്ടതാണ് തലതടകൽ. അതായത് നിർബന്ധമായ വിഷയമാണ്. ആരെങ്കിലും ഡൈ ചെയ്യലുകൊണ്ടോ അല്ലെങ്കിൽ വ്യത്യസ്തമായ രൂപത്തിൽ കളർ ചെയ്യലുകൊണ്ടോ മുടിയിലേക്ക് വെള്ളം എത്താത്ത രൂപത്തിൽ അതിനെ തടഞ്ഞാൽ അദ്ദേഹത്തിന്റെ വുളൂ ശരിയാവുകയില്ല.
അദ്ദേഹം നാളെ ജനാബത്തായി വലിയ അശുദ്ധിക്കാനായാൽ അദ്ദേഹത്തിന്റെ കുളി ശരിയാവുകയില്ല. നാളെ അദ്ദേഹം മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളി പോലും ശരിയാകാത്ത അവസ്ഥയിലേക്ക് മാറും. ഇന്നത്തെ ഒരുപാട് പ്രിയമുള്ള ഉപ്പമാർ ഉമ്മമാർ തലമുടി നരയ്ക്കുന്നതിന്റെ പേരിൽ കളർ ചെയ്യലുണ്ട്, ഡൈ ചെയ്യലുണ്ട്. അവർ പ്രത്യേകമായി മനസ്സിലാക്കണം, കാലഘട്ടം മോഡേൺ അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ധാരാളം പേർ ഒരു മടിയുമില്ലാതെ തലമുടിയും മീശയും എല്ലാം കറുപ്പിക്കാൻ വേണ്ടി ഈ രൂപത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ മയ്യത്ത് കുളി പോലും ശരിയായിട്ടില്ല എന്ന സത്യത്തെ മനസ്സിലാക്കണം. ഇതൊരു ചെറിയ കാര്യമല്ല, ഇതൊരു വിശാലമായിട്ടുള്ള കാര്യമാണ്. അഞ്ചു നേരം നിസ്കരിക്കുന്നവർ അവിടെ നിസ്കാരം ശരിയാവുകയില്ല. അവർ നാളെ ഖുർആൻ എടുക്കുന്നു, ആ എടുക്കുന്നതിൽ വുളൂ ഇല്ല, വുളൂ ശരിയാകാത്തത് കൊണ്ട് ആ ഖുർആൻ എടുക്കൽ പോലും കുറ്റകരമായി മാറുന്ന അവസ്ഥയിലേക്ക് വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഞാൻ ഈ തൊപ്പിക്ക് വേണ്ടി മാത്രം പറയുന്ന കാര്യമല്ല, പൊതുസമൂഹത്തിന് ഇത് ഉപകാരപ്പെടട്ടെ എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞാണ്. പ്രിയമുള്ള thoppi എന്ന സഹോദര, നിങ്ങൾ പറഞ്ഞതിന്റെ തിരുത്താണ് ഞാൻ പറഞ്ഞത്. കളർ ചെയ്യൽ കൊണ്ട് വെള്ളം ചേർന്നില്ലെങ്കിൽ ഒരിക്കലും വുളൂ ശരിയാവുകയില്ല. തിരുത്താമെങ്കിൽ തിരുത്തുക.
അപ്പോൾ ഉസ്താദ് വളരെ സ്നേഹത്തോടു കൂടി നമ്മുടെ തൊപ്പിക്കൊരു തിരുത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ലളിതമായ ഭാഷയിൽ ഇസ്ലാമിൻ്റെ വീഴ്ചയിൽ അദ്ദേഹം പറയുന്നത് തെറ്റാണ് എന്ന് ഉദാഹരണ സഹിതം അദ്ദേഹം നമ്മെ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അദ്ദേഹം പറയുന്നുണ്ട്, വെള്ളം കയറുന്നതിനെ തടസ്സം സൃഷ്ടിക്കുന്ന എന്തും നമ്മുടെ മുടിയിൽ ചേർത്താൽ തീർച്ചയായിട്ടും വുളു ശരിയാവുകയില്ല എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം എന്ന രീതിയിൽ അദ്ദേഹം വളരെ വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് മനസ്സിലാകും, തലയിൽ കറുപ്പടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ മതപരമായ രീതിയിൽ അറിയുന്ന ആൾക്കാർ മൈലാഞ്ചി ഇടുക എന്നൊരു പതിവാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത്. അത് വെള്ളത്തെ ചേർക്കും തീർച്ചയായിട്ടും, അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് എല്ലാവരും ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളിൽ ഒരു അറിവില്ലായ്മ കൊണ്ട് തന്നെയാണ് നമ്മുടെ thoppi ഈ അഭിപ്രായം പറഞ്ഞത് എന്നുള്ളതാണ്. കാരണം ഈ ഉസ്താദിൻ്റെ പ്രസംഗം വന്നതിന് തൊട്ടു പിന്നാലെ നമ്മുടെ thoppi ഒരു റിയാക്ടിങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ച ഒരു കാരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിഹാദ് എന്ന് പറയുന്ന വ്യക്തി പഴയ തൊപ്പിയല്ല. കാരണം ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ അദ്ദേഹത്തിന് സംഭവിച്ചു പോയിട്ടുണ്ട് എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറഞ്ഞ് നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ ഇതും അദ്ദേഹത്തിന് പറ്റിയ ഒരു തെറ്റാണ്, അത് അദ്ദേഹം മനസ്സിലാക്കുന്നുണ്ട്. അത് ഉസ്താദ് പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിന് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ്. അത് അദ്ദേഹത്തിന്റെ ഈ റിയാക്ടിങ് വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്കതൊന്ന് കാണാം.
നിങ്ങളെല്ലാവരും ഇപ്പൊ കണ്ട വീഡിയോ thoppi എന്നറിയപ്പെടുന്ന പ്രിയപ്പെട്ട സഹോദരൻ ഇസ്ലാമിന്റെ വുളൂവിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ഒരു കമന്റാണ്. അദ്ദേഹത്തെ താഴ്ത്തലോ മോശപ്പെടുത്തലോ ഒന്നും ഇത് ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. ഈ വീഡിയോയുടെ ഉദ്ദേശവും അതല്ല.
Okay
പിന്നെ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. ധാരാളം ചെറുപ്പക്കാർ സഹോദരങ്ങൾ, പുതിയ തലമുറ അദ്ദേഹത്തെ സ്നേഹിക്കുന്നു. അദ്ദേഹം പരസ്യമായിട്ടൊരു കാര്യം പറയുമ്പോൾ ചിലപ്പോൾ അതായിരിക്കും ശരിയെന്ന് വിചാരിച്ച് പുതിയ തലമുറ ആ രൂപത്തിൽ ചിന്തിക്കാനും ചിലപ്പോൾ അവരുടെ മുളവ്, അവരുടെ കുളി, അവരുടെ മയ്യത്ത് പരിപാലനത്തിന്റെ മയ്യത്തിന്റെ കുളി അടക്കമുള്ള പല വിഷയങ്ങളിലും അവർ ചിലപ്പോൾ തെറ്റായ രൂപത്തിൽ തീരുമാനമെടുക്കും. ഒരു തലമുറക്ക് ചിലപ്പോൾ അതുകൊണ്ട് നാശം സംഭവിക്കാം. അതുകൊണ്ട് മാത്രം ഒന്ന് തിരുത്തുക മാത്രമാണ് ലക്ഷ്യം. വുളൂവിന്റെ ഷർത്തിൽപ്പെട്ട ഒരു കാര്യമാണ് ആ അവയവങ്ങളിൽ വെള്ളം ചേരുന്നതിനെ തടയുന്ന എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടാകാതിരിക്കൽ. അപ്പോൾ വുളൂവിന്റെ ഫർളിൽപ്പെട്ടതാണ് തലതടകൽ, അതായത് നിർബന്ധമായ വിഷയമാണ്. ആരെങ്കിലും ഡൈ ചെയ്യലുകൊണ്ടോ അല്ലെങ്കിൽ വ്യത്യസ്തമായ രൂപത്തിൽ കളർ ചെയ്യലുകൊണ്ടോ മുടിയിലേക്ക് വെള്ളം എത്താത്ത രൂപത്തിൽ അതിനെ തടഞ്ഞാൽ അദ്ദേഹത്തിന്റെ വുളൂ ശരിയാവുകയില്ല. അദ്ദേഹം നാളെ ജനാബത്തായി വലിയ അശുദ്ധിക്കാനായാൽ അദ്ദേഹത്തിന്റെ കുളി ശരിയാവുകയില്ല. നാളെ അദ്ദേഹം മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കുളി പോലും.
sorry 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 എന്റെ വാക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആയിരിക്കും. അത് ഞാൻ എന്താ പറയുന്നില്ല. ഒരു മിനിറ്റ്. ടാറ്റു ചെയ്താൽ നിസ്കാരം എടുക്കാം. മുടിക്കുള്ള തലക്ക് കളറടിച്ചാ എന്റെ നിസ്കാരം ശരിയാ എടുക്കും. ടാറ്റു ചെയ്താൽ നിസ്കാരം എടുക്കാം.
മുടിക്ക് പ്രശ്നമില്ലല്ലോ അല്ലേ? അങ്ങനല്ലേ? ആ ഞാൻ അങ്ങനെയല്ല എടാ, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞെന്താ മുടിക്ക് കളർ ചെയ്താൽ നിസ്കാരം നിസ്കാരം ശരിയാണ്ടിരിക്കും അങ്ങനെ അല്ലേന്ന് ഞാൻ ചോദിക്കാം, ഞാൻ സംശയം ചോദിക്കാം, മനസ്സിലായി? അപ്പൊ അത് ഞാൻ ആരും തെറ്റിദ്ധരിപ്പിച്ചിട്ടൊന്നുമില്ല. സോറി, എന്റെ അറിവില്ലായ്മ, സോറി my mistake, sorry ഉസ്താദ്, really sorry, I am really sorry. W video informative. അസ്സലാമു അലൈക്കും.
അപ്പോൾ thoppi പറയുന്നുണ്ട്, ഞാനൊരു സംശയം എന്ന രീതിയിലാണ് ഈ അഭിപ്രായം പറഞ്ഞത്, അത് എൻ്റെ വിവരമില്ലായ്മ കൊണ്ട് ആണ്, സോറി ഉസ്താദേ, സോറി ഉസ്താദേ, സോറി ഉസ്താദേ എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ജീവിതത്തിൽ ചിലപ്പോൾ പല വ്യക്തികൾക്കും അറിവില്ലായ്മ കൊണ്ടും അതുപോലെ തന്നെ ചില കാര്യ സമയത്തുമെല്ലാം ചില വാക്കുകൾ പറഞ്ഞ് തെറ്റിപ്പോകാറുണ്ട്. പക്ഷേ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് തിരുത്താനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ നല്ല ഒരു മുസ്ലിമിൻ്റെ, ഒരു മുഅ്മിനിൻ്റെ എല്ലാം ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നുള്ളത്. തീർച്ചയായിട്ടും അത്തരം ഒരു സ്വഭാവത്തിൽ തീർച്ചയായിട്ടും ഈ muhammed nihad എന്ന് പറയുന്ന thoppi അദ്ദേഹത്തിൻ്റെ തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഉസ്താദ് പറഞ്ഞ കാര്യത്തോട് യോജിക്കുകയാണ്. എനിക്ക് തെറ്റ് പറ്റിപ്പോയി, ആരും അത് അനുകരിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞു വെക്കുകയാണ്. അത് നമ്മുടെ സമൂഹത്തിലേക്ക് വലിയ ഒരു മെസ്സേജാണ് പാസ് ചെയ്യുന്നത്. കാരണം ഒരുപാട് ആൾക്കാർ thoppi എന്ന് പറയുന്ന ആൾക്കാരെ ആദരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാധിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം ഇന്നത്തെ തലമുറ അങ്ങനെയാണ്, സോഷ്യൽ മീഡിയക്ക് പിന്നാലെയാണ് സഞ്ചരിക്കുന്നത്. അവർ ലൈവ് സ്ട്രീമിങ്ങിനും അദ്ദേഹത്തിന് തൊപ്പിക്കുമെല്ലാം വലിയ ഒരു ആരാധനാ വൃന്ദം ഈ കേരളത്തിലുണ്ട് എന്നത് പകല് പോലെ സത്യമായ ഒരു കാര്യമാണ്. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അത് മതപരമായ കാര്യങ്ങളായാൽ പോലും അദ്ദേഹത്തിന് അതിൽ വലിയ വിവരമൊന്നുമില്ല. പക്ഷേ ആയാൽ പോലും ചില ആൾക്കാർ അത് കേച്ച് ചെയ്യാനും അതുപോലെ തന്നെ അത് ജീവിതത്തിൽ പകർത്താനും വേണ്ടി സാധ്യതയുണ്ട്. അങ്ങനെ എല്ലാം ചെയ്ത് മുടിയെല്ലാം ഡൈ ചെയ്തത് കൊണ്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ മരിച്ചതിന് ശേഷമുള്ള കുളി പോലും ശരിയാവില്ല എന്നാണ് ഉസ്താദ് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഓ എപ്പോഴെങ്കിലും ഖുർആൻ ഓതാനൊക്കെ തോന്നുന്ന സമയത്ത് നമുക്ക് മുസാഫ് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒളു എടുക്കേണ്ടതായിട്ടുണ്ട്. ആ സമയത്ത് എടുക്കുന്ന ഒളു പോലെ ശരിയാത്ത സമയത്ത് നമുക്ക് മുസാഫ് എടുക്കൽ തെറ്റാണ്, ഹറാമാണ്. അങ്ങനത്തെ രീതിയിലേക്കൊക്കെ നമ്മൾ ചെയ്തു പോകാൻ വേണ്ടി ഒരുപാട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുതുതലമുറയെ വഴിതെറ്റിക്കാൻ പോകുന്ന ഇത്തരം പരാമർശങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നും ഒഴിവാക്കപ്പെടേണ്ടത് തന്നെയാണ്. അത് തന്നെയാണ് ഉസ്താദ് വളരെ വ്യക്തമായ രീതിയിൽ നമുക്കെല്ലാം പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അത് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. കാരണം ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട മറ്റൊരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാരിൽ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ഇടയിൽ തന്നെ ഒരുപാട് കുട്ടികൾ നിങ്ങൾക്കിന്ന് മുടി കണ്ടാൽ കാണും, ചുവപ്പും പച്ചയും നീലയും എല്ലാ കളറും ചെയ്യുന്ന ചെറുപ്പക്കാരാണ് നമ്മുടെ ഇടയിലുള്ളത്. അത്തരം ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്, നിങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും ശരിയായ രീതിയിൽ അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിന് അർഹിച്ച പ്രതിഫലം കിട്ടാതെ പോകും. അതുപോലെ തന്നെ അതിൻ്റെ ഇടയിലെങ്ങാനും നമ്മൾ മരണപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ കുളിപ്പിക്കേണ്ടതും അതുപോലെ തന്നെ ഒളു എടുപ്പിക്കേണ്ടതും എല്ലാമുണ്ട്. അതൊന്നും ശരിയായിട്ടില്ലെങ്കിൽ നമ്മുടെ ജനാസ നാളെ ഖബറിലേക്ക് പോകുന്ന സമയത്ത് ആ വുളു ശരിയായിട്ടില്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ശരിയാവുക എന്നതിനെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടത് തീർച്ചയായിട്ടും അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ റിയാക്റ്റീവ് വീഡിയോ ആയിട്ട് ഞാൻ എടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. എൻ്റെ സഹോദരങ്ങൾ അങ്ങനെ താൻ ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതിൽ തിരുത്ത് വരുത്തണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഒരു മുടിയിൽ കളർ ചെയ്തത് കൊണ്ട് മാത്രമൊന്നും നമുക്ക് ഒരുപാട് സ്റ്റൈലൊന്നും കൂടാനില്ല. അല്ലാത്ത രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള കാലത്തെങ്കിലും അത്തരം പ്രവൃത്തികളിൽ നിന്ന് ചെറുപ്പക്കാർ വിട്ടുനിൽക്കുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.